നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ വൈജയന്തിക്കിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ ബാലേന്ദ്രൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ വൈജയന്തിയുടെ വിചാരം തന്റെ ആങ്ങളമാരെ കൊണ്ടുവന്ന് ബാലേന്ദ്രനെ ഒതുക്കാന്നൊക്കെയായിരുന്നു. അങ്ങനെ ആ ധാരണ തെറ്റാന്ന് ബാലേന്ദ്രൻ തെളിയിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അതിന് നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ഇന്ന് തന്നെ കണ്ടു ഒടുവിൽ ബാലേന്ദ്രൻ റെക്കോർഡ് ചെയ്ത് വെച്ച ആ ഫോണിനകത്തെ കാര്യങ്ങളൊക്കെ അലീന കേൾക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അലീനയുടെ നെഞ്ച് പൊട്ടിപ്പോയി. കാരണം തന്റെ അമ്മയാണ് വൈജയന്തി എന്നൊക്കെ തന്നടുത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒരു നിമിഷം ആ താക്കോലിലേക്ക് മുറുക്കെ പിടിക്കുവാണ് അലീന. അങ്ങനെ താക്കോലെ പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് താഴേക്ക് ഇറങ്ങി വന്നു. ഈ സമയത്ത് വൈജയന്തി താഴെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായി ഏതായെന്ന് അറിയത്തില്ലോ, താക്കോല് കിട്ടിക്കഴിയുമ്പോ അവള് പോയിക്കോളൂല്ലോ എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ താഴേക്ക് വന്ന് കഴിഞ്ഞപ്പോ വൈജയന്തി ചോദിച്ചു, അല്ല നീ എന്താ താക്കോല് വാങ്ങിയില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അലീന താക്കോലം കൊടുത്ത് കിട്ടി. ആ താക്കോല് കിട്ടിയില്ല, ഇനി നീ പോയിക്കോളാൻ പറയണം. അപ്പോഴേക്കും അലീന ഒന്നും മിണ്ടാതെ കരഞ്ഞോണ്ട് അങ്ങോട്ടേക്ക് ഓടുവാണ്. ഇവൾക്കിത് എന്ത് പറ്റി എന്ന് പറഞ്ഞു എന്ന് വൈജയന്തി മനസ്സിൽ കരുതി. ദേ നിന്റെ ബാഗൊക്കെ നീ അടുക്കി പെറുക്കി വെച്ചേക്കുമല്ലേ, ഇനിയിപ്പോ ഒരു നിമിഷം പോലും നിൽക്കണ്ട, പോയിക്കോ എന്നും പറഞ്ഞിട്ട് ഞാൻ വാതിൽ തുറന്നുതരാം എന്നും പറഞ്ഞ് വൈജയന്തി വാതിൽ തുറക്കാൻ അങ്ങോട്ട് പോയി. ഈ സമയത്ത് അലീന ഒന്നും മിണ്ടാതെ അടുക്കളയിൽ പോയി ഏങ്ങി ഏങ്ങി കരഞ്ഞോണ്ടിരിക്കുക. അലീനയ്ക്ക് താൻ കേട്ടത് വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പൊ താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഫോണിൽ കൂടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം സാറ് ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് സാറിന് 2 ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നതും പിന്നീട് സാറ് മദ്യപിച്ചെത്തിയതൊക്കെ. പക്ഷെ താനൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. രേവതിക്കുട്ടി പറഞ്ഞ കാര്യങ്ങളൊക്കെ. ദൈവമേ, ഇനി എന്താ ചെയ്യണ്ടേ? എല്ലാം അറിഞ്ഞിട്ടാണ് സാറ് തന്നെ മകളെപ്പോലെ സ്നേഹിച്ചേ. ഇനി എല്ലാം അറിഞ്ഞിട്ട് തനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റുമോ? അങ്ങനെ താൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. താൻ ഈ വീട് വിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഒരു പക്ഷേങ്കിൽ തൻ്റെ അമ്മയുടെ ജീവിതം, അല്ലെങ്കിൽ ഇപ്പം ഈ പറയുന്ന താൻ അച്ഛനെ പോലെ കരുതുന്ന ബാലേന്ദ്ര സാറിൻ്റെ ജീവിതം ചിലപ്പം ഇല്ലാതായെന്ന് വരും. കുട്ടികൾക്ക് അച്ഛനും അമ്മയും ഇല്ലാതാവും. അത് ഒരിക്കലും പാടില്ല. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് അവിടെ ഇരുന്ന് വിതുമ്പി വിതുമ്പി കരയുക പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. ഒരു പക്ഷേ വേണ്ടിയിരുന്നില്ല, ഇങ്ങോട്ടേക്ക് വരേണ്ടിയിരുന്നില്ല, ഇങ്ങോട്ട് വന്നോണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. അത് സാറ് പറയുകയും ചെയ്തു, നീ ഇങ്ങോട്ടേക്ക് വന്നോണ്ടല്ലേന്ന്. പക്ഷെ വേണ്ടിയിരുന്നില്ല, എന്തിനാ എന്നൊക്കെ ഓർത്തോണ്ട് ഇങ്ങനെ വിതുമ്പിപ്പെട്ടിരുന്ന് കരയാണ്. അപ്പോഴേക്കും വൈജയന്തി അങ്ങോട്ട് വന്നിട്ട്, ആഹാ കൊള്ളാം, നീ ഇവിടെ ഇരിക്കണോ? ദേ ബാഗ് എടുത്തോണ്ട് പോകാൻ നോക്ക്, താക്കോലും കിട്ടി കതവും തുറന്നിട്ടുണ്ട്. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഏ ഇല്ല ഞാൻ പോകുന്നില്ല എന്ന് പറയണ. ഏ പോകുന്നില്ലാന്നോ? ഹാ ഇത് നല്ല കഥയെ, മര്യാദയ്ക്ക് പോയാന്ന് നോക്കിക്കോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അലീന പറഞ്ഞു, മാഡം എന്നെ പറഞ്ഞു വിടല്ല എന്ന് പറയണം. പറഞ്ഞു വിടല്ലെന്നോ?
നല്ല കഥയായി. നിന്നെ പറഞ്ഞു വിടണോ വേണ്ടെന്നൊക്കെ ഞാനാ തീരുമാനിക്കുന്നത്, മര്യാദയ്ക്ക് പോടിന്ന് പറയണ. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാനിവിടെ നിന്നോളാം, എന്നോട് പോകാൻ മാത്രം പറയരുത്, ഞാൻ ഒരു പ്രശ്നത്തിനും വരത്തില്ല, ഞാൻ വേണമെങ്കിൽ എല്ലാ ജോലികളും ചെയ്ത് എനിക്ക് ഒരു ശമ്പളം പോലും തരണ്ട, പക്ഷെ എന്നെ ഇവിടെ നിർത്തണം. ആഹാ, നിന്റെ പുതിയ അടവ് അഭ്യാസം കൊള്ളാലോ, പറഞ്ഞ അങ്ങോട്ട് അനുസരിച്ചാൽ മതി, നിന്നെ പറഞ്ഞു വിടാൻ പറ്റുമോ ഞാനും ഒന്ന് നോക്കട്ടെ, അല്ലെങ്കിലുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അലീനെ അടിക്കാനായിട്ട് കൈ ഓങ്ങുവാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ ബാൽക്കണിന്റെ അവിടെ വന്നു. തൊട്ട് പോരുത് അവളെന്ന് പറയണ. ഒരു നിമിഷം വൈജയന്തി ഞെട്ടിപ്പോയി. നിനക്ക് ധൈര്യമുണ്ടെ നീ അവളെ ഒന്ന് തൊട്ട് നോക്ക, അപ്പൊ കാണാം ഈ ബാലേന്ദ്രൻ ആരാന്ന്. ഇനി അവളുടെ ദേഹത്ത് നീ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ ദേ വൈജയന്തി, അതിനേക്കാളും 2 അടി കൂടുതൽ നിനക്ക് കിട്ടിയിരിക്കും, ഈ ബാലേന്ദ്രൻ വന്ന് തന്നിരിക്കും. ധൈര്യമുണ്ടെങ്കിൽ, അത്രയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ കൈതയ്ക്കൽ മാളിക വീട്ടിലെ കുഞ്ഞിരാമ മേനോന്റെ മകൾക്ക് ധൈര്യമുണ്ടെങ്കിൽ തല്ലി നോക്ക്. ഓഹോ, അത്രയ്ക്ക് അഹങ്കാരമോ? അപ്പൊ ഇവളെ പറഞ്ഞു വിടത്തില്ലെന്നുള്ള അഹങ്കാരത്തിനായിരിക്കും ഇരിക്കുന്നില്ലേ? അതേടി, അങ്ങനെ തന്നെയാ. ദേ അന്ന് ഇവളെ പറഞ്ഞു വിടാൻ പറ്റുമോന്ന് ഞാൻ നോക്കട്ടെ. ഇവളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിൽ എന്റെ പേര് വൈജയന്തി എന്നല്ല. ഹോ, അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. നിന്റെ പേരുണ്ടല്ലോ കൈതയ്ക്കൽ മാളിക വീട്ടിൽ വളർത്തുന്ന പട്ടിക്കിടാം വൈജയന്തിന്ന്. എങ്ങനെയുണ്ട്? അതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തിക്ക് ദേഷ്യം ഇരട്ടിച്ചു. ഒരു കാര്യം ചെയ്യാ, നിന്റെ ആംഗ്ലമാരോടൊക്കെ വരാൻ പറ, വന്നിട്ട് എന്താന്ന് ചെയ്യാൻ പറ. ഞാനാണോ അവരാണോ ഈ വീട് ഭരിക്കുന്നത് നമുക്കറിയാം. ഈ വീട്ടിൽ ആരധികാരം കാണിക്കണം, അല്ലെങ്കിൽ ആര് പറയുന്നേ മറ്റുള്ള അനുസരിക്കണം എന്നൊക്കെ ഇന്നത്തോടുകൂടി ഞാൻ തീരുമാനിക്കും. നീ വിളിക്കടി. നിന്റെ ഏതൊക്കെയോ ആംഗ്ലമാർ ഇവിടെ വന്ന് കിടന്ന് വെല്ലുവിളി നടത്തിയിട്ട് പോയല്ലോ, അവരെയൊക്കെ വിളിക്ക്, നമുക്ക് പരിഹാരം ഇന്ന് തന്നെ ഉണ്ടാക്കിയേക്കാം. ഈ സമയത്ത് വൈജയന്തി അലീനയെ രൂക്ഷമായിട്ട് നോക്കി. അപ്പം നീ പോകത്തില്ലല്ലേ? അവള് പോകുന്നില്ല, നിന്നോടല്ലേ പറഞ്ഞത് അലീന, നീ അങ്ങോട്ട് കയറി പോയിക്കോളാൻ പറഞ്ഞു. അലീന അങ്ങോട്ടേക്ക് കയറിപ്പോയി. ഈ സമയത്ത് വൈജയന്തിക്ക് കട്ടക്കലിപ്പായി. വൈജയന്തി പെട്ടെന്ന് തന്നെ രാജീവിനെ ഫോൺ ചെയ്തു. രാജീവിനെ ഫോൺ ചെയ്തപ്പോ രാജീവ് ചോദിച്ചു, എന്തായി വൈജയ്, താക്കോലൊക്കെ കിട്ടിയോ? താക്കോലൊക്കെ കിട്ടി രാജീവ. പിന്നെന്താ, എന്നാ പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ അവളെ അടിച്ച് പുറത്താക്കാൻ നോക്ക്. താക്കോല് കിട്ടിക്കഴിഞ്ഞപ്പോ അവള് പോകുന്നില്ലാന്ന്. പോകുന്നില്ലാന്നോ? അതെ, താക്കോല് കിട്ടിക്കഴിഞ്ഞപ്പോ തന്നെ അവൾക്ക് പോവാൻ മടിയാണ് പോലും. ആഹാ, അങ്ങനെയാണോ? എന്നാ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ടേക്ക് വരാം, ഞാൻ അവളെ പറഞ്ഞു വിട്ടോളാം. ദേ രാജീവ് മാത്രം വന്നിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നില്ല. നീ ധൈര്യമായിട്ടിരിക്കും വൈജയ, നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവളിന്ന് ഈ വീട്ടിൽ നിന്ന് ആ വീട്ടിൽ നിന്ന് കെട്ട് കെട്ടിയിരിക്കും, ഞാനാ പറയണേ. ഈ രാജീവൻ ആരെന്ന് ബാലേന്ദ്രന് ശരിക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും മനുഷ്യങ്ങൾ ചോദിച്ചു, എന്ത് പറ്റിയ അങ്കിളെ? അവള് കതക് തുറന്നു കൊടുത്തപ്പോ അവള് പോകുന്നില്ല എന്ന് പറഞ്ഞെന്ന്. എന്റെ അങ്കിളെ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോണോ? ദേ ഞാൻ തീരുമാനിക്കും, ഞാൻ അങ്ങോട്ടേക്കൊന്ന് പോട്ടെ, ഞാൻ അയാളെ കണ്ട് രണ്ട് വാക്ക് പറഞ്ഞിട്ടുള്ളൂ. ദേ അങ്കിളെ, തൽക്കാലത്തേക്ക് ഇപ്പൊ പോണ്ട അങ്കിള്, ശരിയാവത്തില്ല, ഞാനൊന്ന് പോയി സംസാരിക്കാം. ദേ ഒന്നാമത്തെ കാര്യം, അറ്റാക്ക് വന്നിരിക്കുന്ന ആളാ, എന്തേലും സംഭവിച്ചു പോയാലുണ്ടല്ലോ പിന്നെ ആജീവനാന്തകാലം കണ്ണീരും കയ്യുമായിട്ട് ഇരിക്കേണ്ടി വരും.
ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ആ മനസ്സിനെ വേദനിപ്പിക്കരുതെന്ന്. അങ്കിളെ എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും. അപ്പോഴേക്കും കമൽ പറഞ്ഞു, പിന്നെ ബാലേന്ദ്രൻ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അല്ലെങ്കിൽ ബാലേന്ദ്രൻ ആ പെണ്ണിനെ പിടിച്ചു വെച്ചിട്ട് എന്തിനാ? ഞാൻ അപ്പോഴേ പറഞ്ഞ ബാലേന്ദ്രന് അവളുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്ന്. മനുഷ്യൻ കൊണ്ട് ദേഷ്യം വന്നു. ദേ അമ്മേ, പ്രായമൊന്നും ഞാൻ നോക്കത്തില്ല കേട്ടോ, എൻ്റെ വായിന്ന് വല്ലതും കേൾക്കും. അമ്മയ്ക്ക് നാണമുണ്ട് അമ്മ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്. എഴുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ വന്നിരിക്കുന്നു. തൽക്കാലത്തേക്ക് അങ്ങള് പോകേണ്ട ഒരിടത്തേക്കും ഞാൻ ചെന്നൊന്ന് സംസാരിച്ചിട്ട് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം. എടാ മനു, നീ പോയതുകൊണ്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല. നീ ദേ അയാൾ പറയുന്ന കേട്ട് ഇങ്ങോട്ടേക്ക് പോരത്തുള്ളൂ. ഇല്ലാന്നേ, ഞാൻ പോയി സംസാരിക്കാം. അവളെ ഞാൻ അവിടുന്ന് മാറ്റിക്കോളാം. നീയായിട്ട് അവളെ കൊണ്ടുവന്നേക്കുന്നേ ഈ കുരിശ് നീ ആ തലയിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്നേ വൈജയുടെ. അപ്പൊ നീ തന്നെ വേണം അവളെ ഒഴിപ്പിക്കാനായിട്ട്. ഞാൻ ഏറ്റു. തൽക്കാലത്തേക്ക് ഇവിടെ നിൽക്കുക, പിന്നെ ബാക്കി എന്താ വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം. കാര്യങ്ങളുടെ സ്ഥിതിഗതികളൊന്നും അറിയാം എന്നും പറഞ്ഞുകൊണ്ട് മനുഷ്യങ്കർ അങ്ങോട്ട് പോകാനിട്ടിട്ട് ഒരുങ്ങാൻ പോവാണ്. കമല പറഞ്ഞു, അവൻ പോയതുകൊണ്ടൊന്നും അവള് പോകുന്ന എനിക്ക് തോന്നില്ല രാജീവ. നോക്കട്ടെ, അവൻ ചെന്ന് സംസാരിക്കാന്നല്ലേ പറഞ്ഞേ, സംസാരിക്കട്ടെ. പോയില്ലെങ്കിൽ അടുത്ത നടപടി എന്താന്ന് ഞാൻ ചെയ്തോളാം. അതൊക്കെ വല്ല നടക്കുന്ന കാര്യമാണോ? നോക്കാം നമുക്കെന്താന്ന്. എന്താണെങ്കിലും ഞാൻ സമയം കൊടുത്തിട്ടുണ്ട് അവൾക്ക്. അല്ല, അവളിപ്പോ പെട്ടെന്ന് പോകുന്നില്ല എന്ന് പറയാൻ എന്തായിരിക്കും കാരണം? ബാലേന്ദ്രൻ ചിലപ്പോ വലിയ ഓഫർ വല്ലതും കൊടുത്തു കാണും പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നെ വെല്ലുവിളിച്ചിരിക്കുകയല്ലേ, അപ്പൊ പിന്നെ ബാലേന്ദ്രന് തോക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ബാലേന്ദ്രൻ പറഞ്ഞാണ് നീ പോവണ്ട, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തേലുമൊക്കെ കരുതി വെച്ചിട്ടുണ്ട്, അല്ല തരാന്നൊക്കെ പറഞ്ഞാണ്. പെണ്ണുങ്ങളല്ലേ, സ്വർണം പണമൊക്കെ കിട്ടിയാൽ വിട്ട് കളയോ? പോരാത്തതിന് ജോലിക്കാരിയും കൂടെ. അവള് നോക്കിക്കഴിഞ്ഞപ്പം നല്ലൊരു ലാക്കാണ്, കിട്ടുന്നതൊക്കെ മേടിച്ചെടുക്കാലോ. ഈ സമയം കമല പറഞ്ഞു, അതും എനിക്ക് തോന്നിയിട്ടുണ്ട്, അവൾ അങ്ങനത്തെ ഒരു പെണ്ണാന്ന് എനിക്ക് തോന്നുന്നേ. ഇതൊക്കെ പറഞ്ഞ് കമല അങ്ങോട്ട് പോയി. അതേ സമയത്ത് മണിശങ്കർ അവിടെ വീട്ടിലെ കടപ്പാട്ട് വീട്ടിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പത്തിനും വൈജയന്തി വന്ന് വാതിൽ തുറക്കുന്ന. ആ നീയോ? അല്ല എന്താ ആന്റി, എന്താ ഇവിടെ നടക്കുന്നേ? അതാ എനിക്ക് മനസ്സിലാത്തേ. നീ വന്ന എന്തായാലും നന്നായി. നീയായിട്ട് കൊണ്ടുവന്ന് വെച്ച കുരിശ് അത് പെട്ടെന്ന് തന്നെ കൊണ്ടുപോന്നാ നിനക്ക് നല്ലത്, അല്ലെങ്കിലുണ്ടല്ലോ. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, ആന്റി ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടല്ലേ, ഞാൻ ആദ്യം ഒന്ന് അങ്കിളിനെ കണ്ട് സംസാരിക്കട്ടെ. സംസാരിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ അവളെ ഇവിടുന്ന് കെട്ട് കെട്ടിച്ചോണം, അല്ലെങ്കിൽ ഈ വൈജയന്തിയുടെ വേറൊരു മുഖം നീ കാണും. നിനക്കറിയത്തില്ല മനു. ആന്റി ഒന്ന് സമാധാനിക്കാനൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രന്റെ മുറിയിലേക്ക് കയറിപ്പോയി മനുശങ്കർ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം ബാലേന്ദ്രൻ ആ പടം അക്ഷമനായിട്ട് ഇരിക്കുമായിരുന്നു. ചെന്നിട്ട് മനുശങ്കർ ചോദിച്ചു, എന്താ അങ്കിളെ, എന്താ അവിടുത്തെ പ്രശ്നം? അലീനയാണോ പ്രശ്നം? അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടേക്കാം, അവളാണ് സ്വസ്ഥത സമാധാനക്കേട് ഉണ്ടാക്കുന്നെങ്കിൽ അവളെ പറഞ്ഞു വിടാം. ബാലേന്ദ്രൻ പറഞ്ഞു, അലീനയാ പ്രശ്നം എന്ന് ആര് പറഞ്ഞു? ഇവിടുത്തെ പ്രശ്നം നിന്റെ ആന്റി ഉണ്ടല്ലോ വൈജ, അവളാണ് പ്രശ്നം. അതിന് ആന്റി എന്ത് തെറ്റിയെന്നാ? ഓ, ആന്റിയോട് തെറ്റും ചെയ്തിട്ടില്ല, അവള് പുണ്യാളത്തെയാണല്ലോ, നാളെ അവളെ രൂപക്കൂട് പണിതിരുത്താം, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. അല്ല അതെ, ഒരു കാര്യം ഞാൻ പറയട്ടെ, അങ്കളൊന്ന് കേൾക്കണം. എന്താ? അലീനെ 2 ദിവസത്തിന് നമുക്കിവിടുന്ന് മാറ്റിയെടുത്താം, പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറയുമെങ്കിൽ. എന്ത് പ്രശ്നം കുറയുന്നു? ഒരു കാരണവശാലും ഒരു പ്രശ്നം കുറയാൻ പോകുന്നില്ല. അവൾ ഇവിടുന്ന് മാറി എന്ന് നിന്നെന്നോർത്തോണ്ട് എന്ത് പ്രശ്നം കുറയുന്നാ നീ പറയണേ?
ഞാനും വൈജയും തമ്മിലുള്ള പ്രശ്നം കുറയുന്നോ? അതൊക്കെ വെറും നിന്റെ തോന്നല് മാത്രാ, അതൊരിക്കലും കുറയാൻ പോകുന്നില്ല. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം തീരണമെങ്കിൽ ഒരാളിനി മണ്ണിനടിയിലാവണം. എന്തൊക്കെയാ അങ്ങളെ പറയണേ? അതേടാ, അല്ല അതിന് മാത്രം എന്താ നിങ്ങൾ തമ്മില് പ്രശ്നം? ആന്റിയും അങ്കിളും തമ്മില് ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല, ആദ്യമായിട്ടാ. അപ്പൊ അലീന വന്നതിന് ശേഷം വന്ന് ആന്റി പറയുന്നു. അതൊക്കെ അവളുടെ ഒരു തോന്നൽ മാത്രല്ലേ, പ്രശ്നങ്ങൾ മുമ്പേ ഉണ്ടായിരുന്ന, പക്ഷേ അതിപ്പോഴാണോ നാളെ കത്തിയെന്ന് മാത്രം. നമ്മൾ പലരെയും മനസ്സിലാക്കാൻ കുറെ വൈകിപ്പോയി, അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. ദേ അങ്കിളെ, അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നത്തിന് ഇപ്പൊ തൽക്കാലത്തെ ഒരു പരിഹാരം വേണമെങ്കിൽ ഒന്ന് മാറ്റി നിർത്തുന്നല്ലേ നല്ലത്. ദേ ഒരക്ഷരം പോലും മിണ്ടിയേക്കരുത്. ഇപ്പം അവള് എൻ്റെ കെയർ ടേക്കർ അറിയാലോ, ഞാനാണ് അവളെ ശമ്പളം കൊടുത്ത് ഇവിടെ നിർത്തിയിരിക്കുന്നത്. ഇനി ഞാൻ പറയാതെ അവളിവിടുന്ന് പോകത്തില്ല. അല്ലെങ്കിൽ നിനക്ക് വേണ സംശയമുണ്ടെങ്കിൽ നീ ഒന്ന് പറഞ്ഞു നോക്ക്, അവളോട് ഇവിടുന്ന് പോയിക്കോളാൻ. ഞാൻ പറയാതെ ഇവിടുന്ന് പോകത്തില്ല. വേണമെങ്കിൽ നീയാണ് വേണം ബെറ്റ് വെച്ചോളാൻ പറയണ. അങ്കിളെ, അങ്കിളിനോട് ബെറ്റ് വെക്കാനും ഞാനില്ല. ദേ എന്തിയേ, നിന്റെ അച്ഛൻ്റെ അനുജന് അങ്ങേര് വന്നിട്ടുണ്ടായിരുന്നല്ലോ ഇങ്ങോട്ട് എന്നെ വെല്ലുവിളിക്കാനായിട്ട്. വെല്ലുവിളിച്ചിട്ട് പോയിക്കോ. 22 മണിക്കൂറിനുള്ളിൽ അലീനെ പറഞ്ഞു വിടണം പോലും. ഇല്ലെങ്കിൽ ഏതാണ്ട് കടുകിനകത്ത് കയറ്റുമെന്ന്. അയാൾക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ടോ? ഇവിടെ ഈ നെടുമ്പുരയ്ക്ക് വീട്ടിൽ ബാലേന്ദ്രന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, അല്ലാതെ കൈതയ്ക്കൽ മാളിക വീട്ടിലെ രാജീവനല്ല. അതൊക്കെ പോട്ടെ അങ്കിളെ, അങ്കിൾ ഇങ്ങനെ ടെൻഷൻ ആവാതെ. എടാ ടെൻഷൻ ആവേണ്ട കാര്യത്തിന് ടെൻഷനാവും, ഇല്ലെങ്കിൽ മര്യാദയ്ക്ക് ഇരുന്നോളാൻ പറ. മനുശങ്കർ കുറെ പറഞ്ഞു നോക്കി, ഒരു രക്ഷയില്ല. അവസാനം മനസ്സിലായ അലീനെ പറഞ്ഞു വിടില്ലെന്ന്. ഇനിയിപ്പം ആന്റിയെ ഒന്ന് അനുനയിപ്പിച്ച് നോക്കാം നോർത്ത് താഴേക്ക് വരുമ്പത്തേനും വൈജു എന്ത് പറഞ്ഞു ബാലേന്ദ്രൻ? അത് പിന്നെ അവളെ പറഞ്ഞു വിടില്ലാന്ന് അലീനെ എനിക്കറിയായിരുന്നു, പറഞ്ഞു വിടില്ലാന്ന്. അങ്ങേർക്ക് അവളെ അങ്ങോട്ട് ബോധിച്ചു പോയി. ഇച്ചിരി തൊലിവെളുപ്പ് കണ്ടപ്പത്തേനും ആന്റി വൃത്തിയോട് പറയല്ലേ, കുട്ടികളൊക്കെ നിൽക്കുന്നു, പിന്നെ പറയുന്നതിനാണോ കുറ്റം? ആ രാജീവ് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടോ ഞാനാ പറഞ്ഞ വരണ്ടാന്നിപ്പം. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സോൾവ് ചെയ്യാൻ പറ്റുമെങ്കിൽ സോൾവ് ചെയ്യാന്ന് ഓർത്തുണ്ട്. വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കി ഇനി അങ്കിളിന് എന്തെങ്കിലും സംഭവിച്ചു പോയാലോ? പിന്നെ അങ്ങേർക്കൊന്നും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അലീനെ കണ്ട അങ്ങേരുടെ എല്ലാ അസുഖങ്ങളും മാറും. അപ്പോഴേക്കും ബബിത പറഞ്ഞു, ദേ മനുവേട്ട, എങ്ങനെയെങ്കിലും ഈ പ്രശ്നം ഒന്ന് സോൾവ് ചെയ്തതാട്ട്. അലീനെ പോയി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഓക്കെ ആവും. അച്ഛനോട് ഞങ്ങൾ പറഞ്ഞിട്ട് അച്ഛനൊന്നും സമ്മതിക്കുന്നില്ല. മനുവേട്ടനെങ്കിലും പറ. ഞാൻ എന്ത് പറയാനാ, ഞാൻ പറയാവുന്നതിന് മാക്സിമം പറഞ്ഞു. പക്ഷെ നിങ്ങളുടെ അച്ഛൻ കേൾക്കുന്നില്ല. അച്ഛൻ്റെ മനസ്സിൽ എന്തോ ഒന്ന് കയറി കൂടിയിട്ടുണ്ട്. അതെന്താന്ന് ആദ്യം അറിയണം. ഒരു കാരണവശാലും ബാലേന്ദ്രൻ അല്ല, ഒരു കാരണവശാലും അങ്കിൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇപ്പോഴാ അങ്കിൾ ഇങ്ങനെ. അതിന് പിന്നിലെ രഹസ്യം എന്താന്ന് ആദ്യം തന്നെ തിരിച്ചറിയണം. ആന്റി ഇതുവരെയായിട്ടും ചോദിച്ചിട്ടുണ്ടോ അങ്കിളിന്റെ മനസ്സിൽ എന്താന്ന്? ഞാനിപ്പോ എങ്ങനെ അറിയാനാ? എനിക്ക് ചൂട് നോക്കാൻ പറ്റുമോ? ചൂട് നോക്കിയില്ലെങ്കിലും ആന്റിയോട് എന്തുകൊണ്ടാ ദേഷ്യം കാണിക്കണേന്ന് ആന്റി അതൊന്നും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. പിന്നെ എന്തിനാ ആന്റി എപ്പോഴും അങ്കിളിനെ കുറ്റപ്പെടുത്തുന്നേ? ഞാൻ നോക്കിയിട്ട് ഇവിടെ ആ ആന്റിയുടെ ഭാഗത്ത് എന്തോ ഒരു തെറ്റുണ്ട്. അത് ആന്റി തുറന്ന് സമ്മതിക്കാതെ അങ്കിൾ ഒരു കാരണവശാലും അലീനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പോകുന്നില്ല. അലീനയാണ് എൻ്റെ ഇപ്പത്തെ പിടിവള്ളിന്ന് അങ്കിള് പറയണേ. വെറുതെ എന്തിനാ ആന്റി പ്രശ്നം ഉണ്ടാക്കുന്നേ? അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, ദേ മനുവേട്ട, കുറച്ച് ദിവസങ്ങളായി വീട്ടിലൊരു സ്വസ്ഥത സമാധാനമില്ല. ഈ പ്രശ്നത്തിന് എങ്ങനെയെങ്കിലും ഒന്ന് പരിഹാരം ഉണ്ടാക്കി താ.
ആ സമയത്ത് മനുഷ്യൻ പറഞ്ഞു, എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷെ അങ്ങനെ പരിഹാരം വേണമെങ്കിൽ അലീന ഇവിടെ ഉണ്ടാവണം. അലീനെ പഴയതുപോലെ ജോലികൾ ചെയ്തിട്ട് പോട്ടെ, ആന്റി അവളുടെ കാര്യത്തിലൊന്നും ഇടപെടാതിരുന്നാൽ മതി. ആരെങ്കിലും ഒരാൾ താന്നു കൊടുക്കണം, അല്ലാതെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വടം വലിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, വടം പൊട്ടിപ്പോവുള്ളൂ, അവസാനം ഒരു പ്രയോജനം ഉണ്ടാവാനും പോകത്തില്ല. ഇത് കേട്ടപ്പോൾ വൈജയന്തി പറഞ്ഞു, അങ്ങനെ ഞാൻ വിട്ടുകൊടുക്കുന്നില്ല. ആ എങ്കിലും ആന്റി അനുഭവിച്ചോ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ലെന്ന് പറയണം. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം വൈജയന്തി എന്തുകൂടെ കിടന്ന് ബലം പിടിച്ചെന്ന് പറഞ്ഞാലും ബാലേന്ദ്രൻ വിടാൻ പോകുന്നില്ല. കാരണം ബാലേന്ദ്രൻ അറിയാൻ തന്റെ ഭാഗത്ത് ന്യായം എന്നുള്ളത്. അലീന ആ വീട് വിട്ട് പോകാനും പോകുന്നില്ല. അപ്പം അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.